أعوذ بالله من الشيطان الرجيم. يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا ولباس التقوى ذلك خير ذلك من آيات الله لعلهم يذكرون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാനം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, റഹ്മാനും റഹീമുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. ദീനിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ആ നിലക്ക് തഖ്വയോടുകൂടി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാം ദീൻ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട് തന്ന മതമാണ്. മുസ്ലിമീങ്ങൾക്ക് ആ ദീന് കൊണ്ട് വല്ലാത്ത ഇസ്സത്താണ് നൽകിയിട്ടുള്ളത്. ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും ദീനല്ലാത്ത വല്ലതിൽ നിന്നും ഇസ്സത്ത് നേടാൻ ആഗ്രഹിച്ചാൽ ഒരിക്കലും ഇസ്സത്ത് ലഭിക്കുകയില്ല. വളരെയധികം വലിയ ഇസ്സത്താണ്. മറ്റ് ഏത് മതക്കാരെ എടുത്തു നോക്കിയാലും ഏത് സംഹിതകളെ എടുത്തു നോക്കിയാലും ദീനുൽ ഇസ്ലാമിന് അള്ളാഹു വല്ലാത്തൊരു ഇസ്സത്തും ഒരു പരിപൂർണതയുമാണ് നൽകിയിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും കൃത്യമായ നിലപാട് ഇസ്ലാം ദീൻ ഓരോ മുഅ്മിനിനും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതേത് മേഖല എടുത്ത് നോക്കിയാലും അങ്ങനെയാണ്. വസ്ത്രധാരണ എന്നുള്ളത് അള്ളാഹു നൽകിയിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ്. നമ്മളുടെ ഔറത്ത് മറക്കാനും നമ്മൾക്ക് അലങ്കാരമായി സ്വീകരിക്കുവാനും ആണ് വസ്ത്രം അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് എന്ന് ഒരു മേന്മയായിട്ട് അള്ളാഹു പറയുന്നുണ്ട്. എന്നാൽ വലിബാസു തഖ്വ ദാലിക ഖൈർ, തഖ്വയുടെ ലിബാസ്, തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും നല്ല വസ്ത്രമെന്ന് അള്ളാഹു പഠിപ്പിച്ചു തരികയാണ്. തഖ്വയുടെ വസ്ത്രം അത് നമ്മുടെ മനസ്സിന് അണിയേണ്ട വസ്ത്രമാണ്. എല്ലാവിധ മോശത്തരത്തെയും മറച്ചു വെക്കാൻ, അത് പുറത്തു വരാതെ മറച്ചു വെക്കാനും തടയാനുമാണ് തഖ്വയുടെ വസ്ത്രം അണിയുക എന്ന് പറയുന്നത്.
അപ്പോൾ ഇസ്ലാമിൽ വസ്ത്രധാരണ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മറ്റ് ഏത് സംഹിതകൾ എടുത്തു നോക്കിയാലും ആ നിലക്കുള്ള കൃത്യവും വ്യക്തവുമായ ഒരു നിയമമോ നിർദ്ദേശമോ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. സുരക്ഷിതമാണ് ഇസ്ലാമിൻ്റെ വസ്ത്രധാരണ. അത് ദുനിയാവിലും സുരക്ഷിതമാണ്, പരലോകത്തും സുരക്ഷിതമാണ്. നമ്മൾക്ക് സംരക്ഷണം നൽകുന്ന വസ്ത്രധാരണ രീതിയാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ വസ്ത്രധാരണ രീതികൾ നമ്മൾ പാലിച്ച് ജീവിക്കുകയാണെങ്കിൽ വലിയ നേട്ടങ്ങളാണ് ഇരുലോകത്തും നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. അത്തരം ചില ഏതാനും മര്യാദകളാണ്, വസ്ത്രധാരണ മര്യാദകളാണ് ഇന്നത്തെ ഖുതുബയിൽ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പലരും മനസ്സിലാക്കിയിട്ടുണ്ടാകാം, അവർക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. എന്നാൽ ഒരുപാട് ആളുകൾ ഇത് മനസ്സിലാക്കാതെ അവർക്ക് തോന്നിയ രീതിയിൽ, അതല്ലെങ്കിൽ അവർ മുമ്പ് കണ്ട് ജീവിച്ച് വളർന്ന ആ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വസ്ത്രധാരണ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ആ നിലക്ക് നല്ല നിയ്യത്തോടുകൂടി വസ്ത്രം ധരിച്ച് ആ രീതിയിലുള്ള സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു മുഅ്മിൻ ചെയ്യേണ്ടത്. കൃത്യമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലൊന്ന്, പുതുവസ്ത്രം നമ്മൾ ധരിക്കുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത കസൗതനീഹി. അല്ലാഹു നിനക്കാണ് സ്തുതി, നീയാണിത് എനിക്ക് ധരിപ്പിച്ചത്. അസ്അലുക ഖൈറഹു വ ഖൈറ മാ സുനിഅ ലഹു, ഇതിലുള്ള ഖൈർ ഞാൻ നിന്നോട് ചോദിക്കുന്നു. എന്തിനു വേണ്ടിയാണോ ഇത് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്, ഈ വസ്ത്രം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്, ആ ഖൈറിനെയും ചോദിക്കുന്നു. നേരെ തിരിച്ച് വ അഊദു ബിക മിൻ ശർരിഹി വ ശർരി മാ സുനിഅ ലഹു, ഇതിലുള്ള ഷർറിനെ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. രണ്ടാമതായി, വസ്ത്രം ധരിച്ചാൽ സ്ഥിരമായി നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഭക്ഷണം കഴിച്ച് ആരെങ്കിലും അൽഹംദുലില്ലാ പറഞ്ഞാൽ, അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ അല്ലെങ്കിൽ ഹാദാ ത്വആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഭക്ഷണം കഴിച്ചാൽ ആരെങ്കിലും അൽഹംദുലില്ലാഹില്ലദി ആ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ, അതേപോലെയാണ് ആ ഹദീസിന്റെ ബാക്കി ഭാഗം, ആരെങ്കിലും വസ്ത്രം ധരിച്ചിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, ആരെങ്കിലും ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. എല്ലാ ദിവസവും നമ്മൾ വസ്ത്രം ധരിക്കുന്നവരാണ്. എന്നാൽ ഈ ഒരു ചെറിയ പ്രാർത്ഥന നമ്മൾ ശ്രദ്ധിച്ചാൽ വലിയ നേട്ടമാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. കണ്ടോ, ഇങ്ങനൊരു സംഹിത, ഒരു നിർദ്ദേശം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഇസ്സത്ത്, ഒരു നേട്ടം ഏതെങ്കിലും ഒരു സംഹിതയിലോ ഏതെങ്കിലും ഒരു മതത്തിലോ കിട്ടുമോ സഹോദരങ്ങളെ? നമ്മൾ എന്നും ചെയ്യാറുള്ളൊരു പ്രവർത്തനം, വസ്ത്രം ധരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗബ, വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന് പ്രാർത്ഥിച്ചാൽ ചെയ്തു പോയ എല്ലാ ചെറുപാപങ്ങളും അള്ളാഹു പൊറുത്തു തരുമെന്നാണ് ചെറിയ ദിക്ർ കൊണ്ടുള്ള നേട്ടമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും വസ്ത്രം ധരിച്ചാൽ ഈ ഒരു ഹംദ് പറയാൻ, ഈ ഒരു സ്തുതിയുടെ ഈ ദിക്ർ പറയാൻ നമ്മളെല്ലാം ഓർക്കണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. വലിയ നേട്ടമാണ് അതിലൂടെ ലഭിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ഒരു മര്യാദ വലതിനെ മുന്തിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ കുറിച്ച് അവിടുന്ന് പറയുന്നത് കാണാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ലബിസ ഖമീസൻ ബദഅ ബിമയാമിനിഹി. വസ്ത്രം ധരിച്ചാൽ വലതിനെ മുന്തിക്കും. ആയിഷ ബീവി പറയുന്നത് കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഅ്ജിബുഹു തയമ്മുനു ഫീ തറജ്ജുലിഹി വതനഉലിഹി വഫീ തുഹൂരിഹി വഫീ ശഅനിഹി കുല്ലിഹി. മുടി ചീകുമ്പോഴും അങ്ങനെ വസ്ത്രം ധരിക്കുമ്പോഴും ശുദ്ധി ചെയ്യുമ്പോഴും എല്ലാം ചെരുപ്പ് ധരിക്കുമ്പോഴും എല്ലാം വലതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്തിച്ചിരുന്നു എന്ന് ആയിഷ ബിബി പറയുകയാണ്. അപ്പോൾ വലതിനെ മുന്തിക്കലും നമ്മൾ ശ്രദ്ധിക്കണം. നാലാമതായി നല്ല വേഷം സ്വീകരിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിന് നല്ല അഭികാമ്യമായ കാര്യമാണ്. ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലിലൂടെ നടന്നുപോയി. ആ മനുഷ്യൻ മുഷിഞ്ഞ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ ആകെ ജടകുത്തിയിരുന്നു, പൊടിപടലങ്ങൾ നിറഞ്ഞ് ആ ഒരു വല്ലാത്തൊരു കോലത്തിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അദ്ദേഹത്തിന് വസ്ത്രം കഴുകാൻ വെള്ളമില്ലാഞ്ഞിട്ടാണോ? അദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ ഒന്ന് ചീകി വെക്കാൻ ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ? എന്തേ അദ്ദേഹം ഇങ്ങനെ നടക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു ആക്ഷേപമായിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സ്വഹാബികൾ കിബിറിൻ്റെ ഹദീസ് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിബിറിന്റെ ഹദീസ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബിർ. കിബിറിന്റെ ഒരു അണു അളവ് മനസ്സിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വഹാബികൾ സംശയത്തോടു കൂടി ചോദിച്ചു, അല്ല റസൂലെ, ഞങ്ങൾ നല്ല വസ്ത്രം ധരിക്കാറുണ്ട്, നല്ല ചെരുപ്പൊക്കെ ധരിക്കാറുണ്ട്, അതൊക്കെ അഹങ്കാരത്തിൽ പെടുമോ റസൂലെ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അല്ല, ഒരാള് ആ നിലക്ക് നല്ല വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്, സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവനാണ് അള്ളാഹു എന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നാൽ കിബിർ എന്ന് പറഞ്ഞാൽ സത്യത്തെ തള്ളിക്കളയലും ജനങ്ങളെ അവഗണിക്കലും നിസ്സാരമായി കാണുകയും ചെയ്യുക എന്നതാണ് കിബിർ എന്ന് അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്കിൽ നല്ല വസ്ത്രം നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു സാധ്യതയനുസരിച്ച്, നമ്മളുടെ സൗകര്യമനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നല്ല വസ്ത്രങ്ങൾ സ്വീകരിക്കാവുന്നതാണ്.
എന്നാൽ ആ വസ്ത്രം നമ്മൾ വലിയ ബ്രാൻഡ് ധരിച്ചു എന്ന് വിചാരിച്ച് മറ്റുള്ളവനെ ചെറുതായി കണ്ടാലോ, അതാണ് കിബിർ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ഒരു അദബായി നമ്മൾക്ക് പഠിപ്പിച്ചിട്ടുള്ളത് പുരുഷന്മാർ പട്ടുവസ്ത്രം ധരിക്കാൻ പാടില്ല, അതേപോലെ സ്വർണം ധരിക്കാൻ പാടില്ല എന്നുള്ളത്. ഒരു നിലക്കും അത് നമ്മൾ ധരിക്കാൻ പാടില്ല. ഒരുപാട് സംഭവങ്ങളൊക്കെ സ്വർണം ധരിക്കുന്ന വിഷയവുമായി ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പാടില്ല, അത് വളരെ ഗൗരവത്തിലാണ് ഇസ്ലാം എതിർത്തിട്ടുള്ളത് പുരുഷന്മാർക്ക്. എന്നാൽ പട്ടിൻ്റെ കാര്യത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ വിരലിൻ്റെ അത്ര അളവ് നമ്മുടെ വസ്ത്രത്തിൽ ഉണ്ടാകാം എന്ന രീതിയിലുള്ള ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. ചെറിയ നേരിയ ബോർഡറൊക്കെ പട്ടിൻ്റേത് വരുന്നത് പ്രശ്നമല്ല എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ പുരുഷന്മാർക്ക് വെള്ളി മോതിരം ധരിക്കാം. സ്വർണം ഒരിക്കലും ധരിക്കാൻ പാടില്ല, നമ്മൾ മനസ്സിലാക്കി. വെള്ളി മോതിരം ധരിക്കാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലത്തേ കൈയിൽ അവിടുത്തെ ചെറുവിരലിൽ മോതിരം ധരിച്ചിരുന്നു എന്ന് സ്വഹാബികൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഏഴാമത്തെ ഒരു മര്യാദ വസ്ത്രധാരണ മര്യാദയാണ്. വളരെ ഗൗരവത്തിൽ പുരുഷന്മാർ കാണേണ്ട ഒരു മര്യാദയാണത്. ഞെരിയാണിക്ക് താഴെ ഒരിക്കലും നമ്മളുടെ വസ്ത്രം ഇറങ്ങുകയില്ല എന്ന് ഗൗരവത്തിൽ തന്നെ നമ്മൾ തീരുമാനമെടുക്കണം. കാരണം ഇമാം ബുഖാരി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ. ഞെരിയാണിക്ക് താഴെ ഇറങ്ങുന്ന വസ്ത്രം അത് നരകത്തിലാണ് എന്നാണ്, അല്ലേ? ഇത് പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കും, എന്താ ഒരു സെന്റിമീറ്ററിലാണോ നരകവും സ്വർഗവും ഒക്കെ തീരുമാനിക്കുന്നതെന്നാണ്. ആണ് സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ച, അള്ളാഹു നിശ്ചയിച്ച പരിധിയാണത്. അതിന് താഴെ ഇറങ്ങുന്നത് പുരുഷന്മാർക്ക് നരകം ലഭിക്കാനുള്ള കാരണമാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ വിശ്വാസി ബാധ്യസ്ഥനാണ്, അല്ലേ? ഇത് നമ്മൾ മാത്രം ശ്രദ്ധിക്കുന്നുള്ളൂ. മുസ്ലിം വിഭാഗങ്ങളിൽ ബഹുഭൂരിഭാഗം ആളുകളും ഇത് ശ്രദ്ധിക്കാത്തവരാണ്, അതല്ലെങ്കിൽ ഇതൊരു വലിയ ഗൗരവമായി കാണാത്തവരാണ്. പല ന്യായീകരണങ്ങളും ഇത് പറഞ്ഞാൽ പല ന്യായീകരണങ്ങളും അവർക്ക് പറയാനുണ്ടാകും. അത് അഹങ്കാരത്തോടുകൂടി പാൻസും മറ്റുമൊക്കെ വലിച്ചു നടന്നാലല്ലേ അങ്ങനെയുള്ള ശിക്ഷയുള്ളത് എന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലുമല്ല. അങ്ങനെ ചോദിക്കൽ തന്നെ അഹങ്കാരമാണ്. അങ്ങനെ ചോദിക്കൽ തന്നെ അഹങ്കാരമായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഗൗരവത്തിലെടുക്കണം. ലാ യൻദുറുല്ലാഹു ഇലാ മൻ ജറ ഇസാറഹു ബതറ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണ്. അഹങ്കാരത്തോടുകൂടി ഇത്തരം നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ച് നടക്കുന്നവൻ അവനിലേക്ക് അള്ളാഹു അവൻ്റെ നോട്ടം ഉണ്ടാവുകയില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം അവനിലേക്ക് ഉണ്ടാവുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഗൗരവത്തിൽ ഇത് നമ്മൾ എടുക്കണം. നമ്മളുടെ മക്കൾക്ക് പാൻസ് വസ്ത്രമൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോഴും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്നാൽ സ്ത്രീകളോ നിർബന്ധമായും തായോട്ട് ധരിക്കണം.
ഇന്ന് നേരെ തിരിച്ചാണ് അല്ലേ? സ്ത്രീകളാണെങ്കിൽ അവരുടെ പാൻസ് തുണിക്കടയിൽ വരുന്ന പാൻസൊക്കെ ഞെരിയാണിക്ക് മുകളിലാണ് വരുന്നത്. പുരുഷന്മാരാണെങ്കിൽ വലിച്ചു നടക്കുകയും ചെയ്യുകയാണ്. നേരെ തിരിച്ചാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. യുർഖീന ശിബ്റൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുഴം അവർ താഴ്ത്തട്ടെ എന്നാണ് പറഞ്ഞത്. സ്വഹാബ വനിതകൾ പറഞ്ഞു, ഒരു മുഴം മാത്രം നമ്മൾ താഴ്ത്തിയാൽ നമ്മുടെ കാലൊക്കെ കാണാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫയുർഖീനഹു ദിറാഅൻ ലാ യസിദ്ന അലൈഹി. എന്നാൽ അങ്ങനെ ഒരു മുഴം അല്ലെങ്കിൽ ഒരു ചാൺ അവർ താഴ്ത്തട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അപ്പോൾ ഇത് നമ്മൾ ഗൗരവത്തിൽ എടുക്കേണ്ട വിഷയം. പുരുഷന്മാർ നേര്യാണിക്ക് മുകളിൽ മാത്രമാണ് വസ്ത്രം ധരിക്കേണ്ടത്. എന്നാൽ സ്ത്രീകൾ അവരുടെ വസ്ത്രം താഴ്ത്തിയിടാനാണ് പറഞ്ഞിട്ടുള്ളത്. എട്ടാമത്തെ ഒരു മര്യാദ, പുരുഷന്മാർ സ്ത്രീവേഷമോ സ്ത്രീകൾ പുരുഷവേഷമോ ഒരിക്കലും ധരിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ അറിയോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിൻ നിസാഇ വൽ മുതശബ്ബിഹാതി മിനൻ നിസാഇ ബിർരിജാൽ. അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട് എന്നാണ്, അവർക്ക് ശാപമുണ്ട് എന്നാണ്. നോക്കൂ സഹോദരൻ, അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ട് പിന്നെ നമ്മൾ ജീവിച്ചിട്ട് എന്താ കാര്യം? ഒരു മുഅ്മിൻ കൊതിക്കുന്നത് എന്താണ്? സ്വർഗത്തിൽ ഉന്നതങ്ങളായ സ്ഥാനത്ത് ആ റസൂലിന്റെ ചാരത്തെത്താനാണ് ഒരു മുഅ്മിൻ കൊതിക്കുന്നത്. എന്നാൽ ആ റസൂൽ ശപിച്ച ഒരു രീതി നമ്മൾ സ്വീകരിക്കുകയാണെങ്കിലോ? അതുകൊണ്ട് നമ്മൾ മക്കൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ, പുരുഷന്മാർ ഭർത്താക്കന്മാർ തങ്ങളുടെ ഭാര്യമാർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അല്ലെ, ആൺകുട്ടികൾ പെൺകുട്ടികളെ പോലെ മാല ധരിച്ച് നടക്കുകയാണ് ഇന്നത്തെ ആൺകുട്ടികൾ. ജൻസി എന്നും മറ്റുമൊക്കെ പേര് പറഞ്ഞ് ആ രീതിയിൽ, കൊറിയനും ജർമ്മനും ഒക്കെ പേര് പറഞ്ഞ് ആ രീതിയിലുള്ള വസ്ത്രധാരണകൾ. ആൺകുട്ടികൾ പെൺകുട്ടികളെ പോലെ വസ്ത്രം ധരിക്കുന്നു. പെൺകുട്ടികളാണെങ്കിൽ പാൻസും ഷർട്ടുമൊക്കെ ധരിച്ച് നടക്കുകയാണ്, ആൺകുട്ടികളെ പോലെ നടക്കുകയാണ്. ചിലപ്പോൾ ഔറത്തൊന്നും മറച്ചിട്ടുണ്ടാവൂല, ചെറിയ ഷർട്ടായിരിക്കും, ഷോർട്ടായിട്ടുള്ള ഷർട്ടായിരിക്കും ധരിക്കുന്നത്. അതൊക്കെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സ്ത്രീകൾ, പെൺകുട്ടികൾ യൂണിഫോം ധരിക്കുന്നു, ആൺകുട്ടികളെ പോലെ തന്നെ ഒരു മാറ്റവുമില്ലാതെ പാൻറ്റും ഷർട്ടുമൊക്കെ ധരിച്ച് ആ രീതിയിൽ നടക്കുകയാണ്. മാതാപിതാക്കൾക്ക് ഇതിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുല്ലുക്കും റാഇൻ, നിങ്ങളെല്ലാവരും റായികളാണ് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വമുള്ളവരാണ്.
വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, തങ്ങളുടെ കീഴിലുള്ള ഓരോ ആളുകളെക്കുറിച്ചും നാളെ റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായി നമ്മളോട് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമ്മളാണ് ഗൗരവത്തിൽ എടുക്കേണ്ടത്. അവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മളാണ് പെടുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ ഒമ്പതാമത്തെ ഒരു കാര്യം, വസ്ത്രം അഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്രു മാ ബൈന അഅ്യുനിൽ ജിന്നി വ ഔറാത്തി ബനി ആദം ഇദാ ദഖല അഹദുഹും അൽ ഖലാഅ അൻ യഖൂല ബിസ്മില്ലാഹ്. നമ്മൾ വസ്ത്രം അഴിക്കുമ്പോൾ, ടോയ്ലറ്റിലോ മറ്റോ ഒക്കെ വസ്ത്രം അഴിക്കുമ്പോൾ ബിസ്മില്ലാ എന്ന് ചൊല്ലിയിട്ടാണ് നമ്മൾ വസ്ത്രം അഴിക്കേണ്ടത്. ഇല്ല എങ്കിൽ ഒരുപക്ഷേ പിശാചുക്കൾ നമ്മളുടെ ഔറത്ത് കാണുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹിയായ ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ആ ഒരു മര്യാദ കൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു കൃത്യമായി ദീന് പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിപ്പെടുകയും ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് അവൻ്റെ എല്ലാ വിധിവിലക്കുകളും കൃത്യമായി പാലിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് ഇസ്ലാമിൻ്റെ വസ്ത്രധാരണയും അതിലെ നേട്ടവും അതിലെ നിർദ്ദേശങ്ങളുമാണ് നമ്മൾ മനസ്സിലാക്കി വന്നത്. മറ്റൊരു അദബ് എന്നുള്ളത് വസ്ത്രധാരണയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം ടൈറ്റ് ഫിറ്റ് ധരിക്കരുത് എന്നുള്ളതാണ്. നമ്മളുടെ അംഗലാവണ്യങ്ങളൊക്കെ പുറത്ത് കാണുമാറുള്ള ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ, അത് പുരുഷന്മാരും സ്ത്രീകളും പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സിൻഫാനി മിൻ അഹ്ലിൻ നാർ, രണ്ട് വിഭാഗം ആളുകൾ അവർ നരകത്തിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് രണ്ടാമതായി പറഞ്ഞതാണ് വനിസാഉൻ കാസിയാതുൻ ആരിയാതുൻ, ചില സ്ത്രീകളാണവർ. എന്താണ് ആ സ്ത്രീകളുടെ പ്രത്യേകത? ആ സ്ത്രീകൾ വസ്ത്രം ധരിച്ചവരാണ്, പക്ഷേ നഗ്നകളാണ്. മുമീലാത്തുൻ മാഇലാത്തുൻ, അവർ ചരിഞ്ഞും ചാഞ്ഞുമൊക്കെ നടക്കുന്നവരാണ്. റുഊസുഹുന്ന കഅസ്മിനത്തിൽ ബുഹ്തിൽ മാഇല, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ അവരുടെ തലകൾ അവർ കെട്ടിയിരിക്കും. തലയൊക്കെ ഇങ്ങനെ പൊന്തിച്ചിട്ടുണ്ടാകും. എന്താ അവർക്കുള്ള നേട്ടം എന്താ അറിയോ? അങ്ങനെ ദുനിയാവിൽ ജീവിക്കുന്ന സ്ത്രീകളെ പറ്റി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, നിർത്തിയില്ല. വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാൻ സാധിക്കുകയില്ല. വ ഇന്ന റീഹഹാ ലയൂജദു മിൻ മസീറതി കദാ വകദാ, സ്വർഗത്തിന്റെ പരിമളം എന്നുള്ളത് എത്രയോ എത്രയോ കിലോമീറ്റർ കാതങ്ങൾക്കപ്പുറം അടിച്ചു വീശുന്നതാണ്, അല്ലേ? സ്വർഗത്തിന്റെ ഒരു സ്ത്രീയെക്കുറിച്ച് എന്താ പറഞ്ഞത്? സ്വർഗീയ സ്ത്രീകളിൽപ്പെട്ട ഒരു സ്ത്രീ ദുനിയാവിലേക്കൊന്ന് എത്തി നോക്കിയാൽ ദുനിയാവ് മൊത്തം പരിമളം കൊണ്ട് ആളുകൾ സ്തംഭിച്ചു പോകുമെന്നാണ്. അത്രക്കും. അപ്പൊ സ്വർഗം മൊത്തമായിട്ട് എത്ര പരിമളം ഉണ്ടാകും, എത്ര വിദൂരത്തേക്കത് അതിൻ്റെ പരിമളം വീശും. എന്നാൽ ഇത്തരം സ്ത്രീകൾക്ക് സ്വർഗത്തിൻ്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാൻ സാധിക്കുകയില്ല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ, ഒരിക്കലും കള്ളം പറയാത്ത അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. എന്താ? അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. വസ്ത്രമൊക്കെ ധരിച്ച സ്ത്രീകളാണ്, എന്നാൽ അവർ കാസിയാത്തുൻ ആരിയാത്തുൻ, അവർ നഗ്നകളാണ് എന്നാണ് പറഞ്ഞത്. വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ നഗ്നകളാണ്. അപ്പോ ഭർത്താവിൻ്റെ മുന്നിലാണ് നമ്മൾ നമ്മളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ടത് എന്ന് സഹോദരിമാർ മനസ്സിലാക്കണം. അത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഒരിക്കലും നമ്മളുടെ ഔറത്ത് പരിപൂർണമായും നമ്മൾ മറച്ചിരിക്കണം. ഒരിക്കലും അത് പ്രദർശിപ്പിക്കാൻ പാടില്ല. ഏതാണ് ഔറത്ത്? സ്ത്രീയുടെ ഔറത്ത് എത്രയാണ്? സ്ത്രീയുടെ ഔറത്ത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ കാണിക്കാൻ പറ്റിയത് മുഖവും മുൻകൈയും മാത്രമാണ്. മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം കാല് കാണിക്കാൻ പാടില്ല സ്ത്രീകൾ. അത് അന്യപുരുഷന്മാർക്കുള്ള എതിരെയുള്ള ഒരു ഔറത്താണത്. പക്ഷെ ഇത് പലപ്പോഴും പല സ്ത്രീകളും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ മുഖം കാണിച്ചു നടക്കണം എന്നാണോ ഇസ്ലാമിക ലോകത്തുള്ള ചർച്ച? എന്താണ്? മുഖം മറക്കണോ വേണ്ടേ എന്നുള്ള ചർച്ചയല്ല ഉള്ളത്. മറിച്ച് മുഖം മറക്കുക എന്നുള്ളത് നിർബന്ധമാണോ സുന്നത്താണോ എന്നുള്ള ചർച്ചയാണുള്ളത് പണ്ഡിതന്മാർക്കിടയിൽ. അപ്പോൾ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ആകർഷണീയം തോന്നിക്കുന്ന കുട്ടികൾ, പെൺകുട്ടികൾ, സ്ത്രീകൾ അവരെന്ത് ചെയ്യട്ടെ, നിർബന്ധമായും മുഖം മറക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ ഇതൊരു ആശ്ചര്യവും ഒരു എന്തോ ഒരു അന്തം വിട്ട് നോക്കുന്ന പോലെയാണ്. മുഖം മറച്ച് വന്നാൽ ഒരു അന്തം വിട്ട് നോക്കുന്ന പോലെയാണ്.
അപ്പൊ നമ്മളുടെ സൗന്ദര്യം, ഇത് ആരെയും ആക്ഷേപിക്കുകയല്ല സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇതൊരു ആക്ഷേപമായിട്ട് ഇത് എടുക്കരുത്. നമ്മളുടെ സ്വർഗത്തിൻ്റെ വിഷയമാണ്. നമ്മൾ ആ സ്വർഗം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. അതിൻ്റെ പരിമളം എത്രയോ ദൂരത്തേക്ക് അടിച്ചു വീശുന്നതാണ്. ആ സ്വർഗത്തിൻ്റെ പരിമളം പോലും ആസ്വദിക്കാൻ സാധിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തിൽ പറഞ്ഞ ഒരു വിഷയമാണ്. അതുകൊണ്ട് നമ്മളുടെ സൗന്ദര്യം മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കാൻ പാടുള്ളതല്ല. സ്ത്രീകൾ ഗൗരവമായി അത് ശ്രദ്ധിക്കണം. പിന്നെ ചില സ്ത്രീകൾ എന്ത് ചെയ്യും? ഹിജാബ് എന്ന പേരിൽ ധരിക്കും. എന്തെങ്കിലും ഒരു കഷ്ണം തലയിൽ ചുറ്റിയ ഹിജാബ് ആയി എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ ഖുർആൻ പഠിപ്പിക്കുന്ന ഹിജാബ് എന്താണ്? ജിൽബാബാണത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇന്നത്തെ സലഫി മഫ്ത, നമ്മളുടെ അംഗലാവണ്യം ഒന്നും പുറത്ത് കാണാൻ പാടില്ല. അതിങ്ങനെ മുഖത്ത് നിന്നിങ്ങനെ താഴോട്ട് ഇറങ്ങുന്നതാണ് ഹിജാബ് എന്ന് പറയുന്നത്. നമ്മളുടെ ശരീരഭാഗങ്ങൾ മുഴച്ചു നിൽക്കുന്ന ഭാഗങ്ങളൊന്നും കാണാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. ചില ആളുകൾ ഹിജാബൊക്കെ ധരിച്ചിട്ടുണ്ടാവും, കഴുത്ത് കാണുന്നുണ്ടാവും. ചില ആളുകൾ ഫുൾ സ്ലീവ് ധരിച്ചു എന്ന് പറയുന്നുണ്ടാവും, പക്ഷേ മുക്കാൽ വരെയൊക്കെയാണ് ഉണ്ടാവുക. ഇതൊക്കെ നമ്മൾ ഗൗരവത്തിൽ എടുക്കണം സഹോദരിമാരെ. ഇതൊരു ആക്ഷേപമായിട്ട് പറഞ്ഞതല്ല, മറിച്ച് നമ്മളുടെ സ്വർഗത്തിന്റെ പ്രശ്നമാണ്. ആ നരകം ഒരിക്കലും നമ്മൾക്ക് സഹിക്കാൻ പറ്റുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫമാ അസ്ബറഹും മിനന്നാർ നസ്സാഅത്തൽ ലിശ്ശവാ, തലയോട്ടിയെ ഉരിച്ചു കളയുന്ന നരകമാണ് ആ നരകം. ഒരിക്കലും നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്ത നരകമാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം ഈ വിഷയം. പുരുഷന്മാർ, വാങ്ങിക്കൊടുക്കുന്ന പുരുഷന്മാർ, ഉപ്പമാർ, ഭർത്താക്കന്മാർ, നമ്മൾ ശ്രദ്ധിക്കണം. ഈ വിഷയങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. സ്വഹാബ വനിത വന്ന് ചോദിച്ചില്ലേ, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്കൊന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് അപസ്മാരമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ അപസ്മാരപ്പെട്ട് അങ്ങനെ ബാധിച്ച് താഴെ വീഴാറുണ്ട്, അപ്പൊ ആളുകളുടെ മുമ്പിലൊക്കെ ഞാൻ വീഴാറുണ്ട്, എനിക്കൊന്ന് പ്രാർത്ഥിക്കുമോ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ക്ഷമിക്കുകയാണെങ്കിൽ പെണ്ണെ നിനക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, എന്നാൽ ഞാൻ ക്ഷമിക്കാം റസൂലെ. പക്ഷെ വീണ്ടും പറഞ്ഞു, റസൂലെ പ്രശ്നമതല്ല, രോഗം ഞാൻ സഹിക്കാം, എന്നാൽ അപസ്മാരം ബാധിച്ച് ഞാൻ ചിലപ്പോൾ ബോധരഹിതയായി വീണ് കഴിഞ്ഞാൽ എൻ്റെ ഔറത്തൊക്കെ വെളിവാകും റസൂലെ, അതിനൊന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമോ എന്നാണ്. നോക്കൂ സഹോദരങ്ങളെ, ആ സ്വഹാബി വനിതയുടെ ഈമാൻ എത്രമാത്രം ശക്തമായിരുന്നു. അവർക്ക് കുറ്റമൊന്നുമില്ല. അവർ ബോധരഹിതരായാൽ പിന്നെ അവരുടെ ഔറത്ത് കണ്ടാൽ അത് പ്രശ്നമല്ല, അവരുടെ ആ ഒരു ചിന്ത കൊണ്ടല്ല വരുന്നത്. ഇന്ന് പുരോഗമനം എന്ന് പറഞ്ഞാൽ എത്രമാത്രം അഴിച്ചിടാൻ പറ്റുമോ അതാണ് പുരോഗമനം എന്നാണ് പല ആളുകളും വാദിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വഹാബി വനിത കാണിച്ച മനസ്സ്, അങ്ങനെ നമ്മൾ എത്തിപ്പെടണം. ആ സ്വഹാബികളൊക്കെ പോയ സ്വർഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ക്രിസ്ത്യാനിയായ മുൻ IPS-കാരൻ, അദ്ദേഹം പറയുന്നൊരു വാക്ക് വളരെ മനോഹരമായി തോന്നി.
പലരും തീവ്രവാദമായി ചിത്രീകരിക്കുന്ന ഈ ശിരോവസ്ത്രം അല്ലെങ്കിൽ മുഖം മറക്കുന്നതടക്കമുള്ള മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രം, അതിനെക്കുറിച്ച് അദ്ദേഹം പറയാണ്, മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്നതിനേക്കാളും സുരക്ഷിതമായ വസ്ത്രം വേറെ ഏതാണ് ലോകത്തുള്ളത്? കാരണം അതിനുള്ളിലുള്ളത് എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. സൗന്ദര്യമുള്ള സ്ത്രീകളെയല്ല പോയി കയറി പിടിക്കുന്നത്. ഇതിനുള്ളിൽ ആരാണ്, എന്താണ്, വയസ്സത്തിയാണോ അല്ലെങ്കിൽ ചെറിയ പെണ്ണാണോ എന്നൊന്നും ആർക്കറിയില്ലല്ലോ. പിന്നെ എങ്ങനെ കയറി പിടിക്കാൻ? ഏറ്റവും കൂടുതൽ ബലാത്സംഗം കുറവുള്ളത്, ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ളത് അത് മുസ്ലിങ്ങൾക്കിടയിലാണ്. അദ്ദേഹം പറയാണ്, അദ്ദേഹം വലിയ ചരിത്രകാരനാണ്, നമുക്കൊക്കെ പരിചയമുള്ള വ്യക്തിയാണ്. അപ്പം ന്യായമായി ഒരാൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് ഇതൊരു സുരക്ഷിതമായ വസ്ത്രമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ അടുത്ത് തന്നെ ഒരു പ്രശസ്തയായ നടി പർദ്ദയൊക്കെ ധരിച്ച് വന്ന്, ഹിജാബൊക്കെ ധരിച്ച് വന്ന് സംസാരിച്ചത് നമുക്കറിയാം. മീഡിയക്ക് മുമ്പിൽ വന്ന് ഇതാണ് സുരക്ഷിതമായ വസ്ത്രം, പലരും എന്നെ പല രീതിയിൽ മോശമായ രീതിയിൽ എന്നെ പീഡിപ്പിക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ ആ സ്ത്രീ സംസാരിക്കുകയാണ് മീഡിയക്ക് മുമ്പിൽ വന്ന്. അപ്പോൾ സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് നൽകിയ ഇസ്സത്താണിത്. മുസ്ലിമീങ്ങൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും സുരക്ഷിതമായ വസ്ത്രം അള്ളാഹു നമുക്ക് തെരഞ്ഞെടുത്ത് തന്നതാണ്. ഒരു ഒരു ലിമിറ്റ് ഉണ്ട് അതിന്, ഒരു ഹദ്ദുണ്ട് അതിന്. മറ്റേത് എത്രയാണ് എന്നൊന്നും ആർക്കറിയില്ല. അപ്പോൾ ഇത് ഏറ്റവും സുരക്ഷിതമായ വസ്ത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിൻ്റെ ആ തനതായ രീതിയിലുള്ള വസ്ത്രധാരണ നമ്മൾ സ്വീകരിക്കുകയും എല്ലാ പുണ്യങ്ങളും നേടിയെടുക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം നമ്മൾക്കറിയാം, പുതിയൊരു നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി വോട്ടർ ലിസ്റ്റ് പരിഷ്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2002 വോട്ടർ ലിസ്റ്റ് ആണ് SIR-ന് പരിഗണിക്കുന്നത്. അതിൽ പേരില്ലാത്തവർ SIR പരിഷ്കരണത്തിൽ ഉൾപ്പെട്ട് കൊള്ളണമെന്നില്ല, അല്ലേ? എന്നാൽ അതിൽ പേര് ചേർക്കാനുള്ള അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് BLO-മാരെ, നാട്ടിലുള്ള BLO-മാരെ അവർ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ കൃത്യമായി ഫോമുകളൊക്കെ തന്നാൽ അത് കൃത്യമായി പൂരിപ്പിച്ച് നമ്മൾ കൊടുക്കുകയും വേണം. അതല്ലാതെ ഓൺലൈനിലൂടെയും ഇതിനുള്ള അവസരങ്ങളുണ്ട്, അത് നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. ആ ഫോമൊക്കെ വാങ്ങുകയും ഇതിൽ ചിലപ്പോൾ ചിന്തിക്കാതെ അതല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ആളുകളെ ഒന്ന് ഉണർത്തിയാൽ ഏറ്റവും നല്ലതാണ്. ഈ ലിസ്റ്റ്, അതായത് ഈ ലിസ്റ്റിൽ നമ്മൾ ഒരുപക്ഷെ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നമ്മളുടെ പൗരത്വം വരെ നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യത അതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഗൗരവമായി ഈ ഒരു വിഷയം നമ്മൾ എടുക്കണം. 18 വയസ്സായ എല്ലാവരെയും ആ ഒരു ലിസ്റ്റിൽ ചേർക്കാൻ വേണ്ടിയുള്ള പണികൾ നമ്മൾ ഇതൊരു ദീനിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് ഇത് ആ ഒരു വിഷയത്തിൽ നമ്മൾ ഇടപെടണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. നമ്മുടെ വീട്ടുകാരെയും നമ്മുടെ കുടുംബക്കാരെയും, അതല്ലെങ്കിൽ വീട് മാറിപ്പോയവരൊക്കെ ഉണ്ടാകും, പുതുതായി നമ്മുടെ നാട്ടിലേക്ക് വന്നവരുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വേറെ ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് പോയവരൊക്കെ ഉണ്ട്. എല്ലാവരെയും ഒന്ന് പരസ്പരം ഉണർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഇതിൽ ഇടപെടണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. നമ്മുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്, നമ്മളുടെ ദീനിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിൽ നല്ല രീതിയിൽ ഇടപെട്ട് മുന്നോട്ട് പോകണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഇതിൻ്റെ നിർദ്ദേശങ്ങൾ, കൂടുതൽ നിർദ്ദേശങ്ങൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രത്യേകം പോസ്റ്റർ എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത് കാര്യമൊന്നും മനസ്സിലാകാത്തവർ അത് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഫിത്നകളിൽ നിന്നും എല്ലാവിധ അധാർമികതയിൽ നിന്നും നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന, അത് ഇസ്സത്തായി കൊണ്ടു നടക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങൾ അവൻ്റെ മഹത്തായ ഫദ്ലു കൊണ്ട് റഹ്മത്ത് കൊണ്ട് നമുക്കെല്ലാം പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് ഷിഫായിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഭാര്യ സന്താനങ്ങളിൽ നിന്ന് ഇരുലോകത്തും കൺകുളിർമയെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിലും ജോലികളിലുമെല്ലാം നല്ല അഭിവൃദ്ധിയും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്തവരുടെ രോഗം കൊണ്ട് വലയം ചെയ്യുന്നവരുടെ രോഗങ്ങളെല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് ഷിഫാ നൽകി, ആജിലായ താമായ ഷിഫാ നൽകി അവർക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.